RaniVinu's Magic World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രശ്മി. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് മാവുണ്ടയാണ്. അപ്പൊ മാവുണ്ട എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നന്നായിട്ട് അമ്മ പറഞ്ഞു തരും. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാ തയ്യാറാക്കേണ്ടതെന്ന്.
ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് വെള്ളത്തിലിട്ട് കുതിർത്ത് പൊടിച്ചെടുത്തിരിക്കുകയാണിത്.
അത് ശരി. എത്ര മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർക്കണം?
മൂന്നാല് മണിക്കൂർ കുതിർന്ന് കഴിഞ്ഞ് എടുക്കാം, എടുത്ത് പൊടിക്കാം.
എടുക്കാം. ആ,
ഇത് ഒരു നാളികേരം തിരുങ്ങിയത്, ഒരുണ്ട ശർക്കര, ഒരു ടീസ്പൂൺ ജീരകം.
ഒരുണ്ട ശർക്കര.
ആവശ്യത്തിനുള്ള ചുക്കും ജീരകം നമ്മുടെ നമ്മൾ എടുക്കുന്ന അരിപ്പൊടിയുടെ കണക്കാക്കി ആവശ്യത്തിനുള്ളത് എടുത്താൽ മതി.
ആ,
ഈ പാത്രത്തിനകത്തിലോട്ട് നമ്മൾ ഈ അരിപ്പൊടി ഇടുക. ഇനി ഈ തേങ്ങ നമ്മൾ തിരുങ്ങിയെടുത്തതൂടെ ഈ അരിപ്പൊടിക്കകത്തിലിട്ട് ഇളക്കണം. ഇതിന്റെ കൂടെ തന്നെ ഈ ജീരകവും കൂടെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടെ അങ്ങ് ചേർക്കുക. അരിപ്പൊടിയും ഈ തേങ്ങാപ്പൊടി തേങ്ങ തിരുങ്ങിയതും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം.
ഈ ചിരകിയ തേങ്ങായും അരിപ്പൊടിയും കൂടി ജീരകവും കൂടി ചേർത്ത് നന്നായിട്ട് ഇത് മിക്സ്, ആ നല്ല ഞെവിടണോ,
ആ ഈ അരിപ്പൊടിയും കൂടെ നല്ലതായിട്ട് ഇളക്കി നല്ല ഞെവിടി ആ ഞെവിടി ഇതിലിങ്ങനെ ആക്കിയിട്ട് യോജിപ്പിക്കണം.
നല്ല യോജിപ്പിക്കണം.
എന്നിട്ട് ഇത് നമ്മൾ വറക്കണം നല്ല ചുമന്ന പരുവത്തിൽ. മാവിനകത്തിൽ യോജിച്ച് ചേരണം. ഇങ്ങനെ യോജിപ്പിച്ച് ഇത്രയും മതി. ഇങ്ങനെ ഇരിക്കണം.
നന്നായിട്ട് യോജി
നന്നായി യോജിപ്പിച്ച് തേങ്ങ. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കണം.
നമ്മൾ തീ കത്തിച്ച് പാത്രം അടുപ്പിലേക്ക്, അതായത് അരി നമ്മൾ അടി
അരിപ്പൊടിയും തേങ്ങായും കൂടെ ചേർത്ത് വെച്ചത് അടുപ്പിൽ വെച്ചു.
അടുപ്പിലേക്ക് വെച്ച് കൊടുക്കും.
ഇനി നമ്മളിത് വറക്കുക. നല്ല ഭംഗിയായിട്ട് വറുത്ത് നല്ല ചുമന്ന് വരണം. ഗോൾഡൻ കളർ വരും. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് അടി കൂട്ടി ഇളക്കണം. അടുക്കി പിടിക്കരുത്, പുകയരുത്, ഒന്നും ആവരുത്. അല്ലാതെ നല്ല ഭംഗിയായിട്ട് ഇളക്കി ചുമക്ക ഇളക്കി ചുമക്ക വരണം.
ഇതിന്റെ ഈ മൂപ്പിക്കലാണ് അല്ലെങ്കിൽ വറുത്തെടുക്കുന്നതാണ് ഇതിന്റെ ഒരു.
ആ വറുത്തെടുക്കുന്നത് അതിന്റെ പ്രധാനം. വറുത്ത് അടുക്കി പിടിക്കാതെയും പുകയാതെയും ഒക്കെ എന്നാലേ അതിന്റെ രുചി വരത്തുള്ളൂ.
ശരി. ഇത്
അത് നമ്മൾ ആ വറുത്തെടുക്കുന്നതിന്റെ ആ രുചി.
ഇതിന്റെ അവലോസ് പൊടിയായിട്ട് എടുക്കും.
അവലേസ് പൊടിക്കും എടുക്കാം. ഇതിങ്ങനെ എടുത്തിങ്ങനെ വെക്കുന്നത് അവലേസ് പൊടി. പിന്നെ നമ്മളത് ഇങ്ങനെ തന്നെ അവലേസ് പൊടി ഉണ്ടാക്കുന്നത് ഇതുപോലെ തന്നെ. തേങ്ങ കൂടുതൽ ചേർത്താൽ ഒത്തിരി കൂടി നല്ലതാ. നമ്മൾ കണ്ടോ, ഇതുപോലെ ചുമന്ന് തുടങ്ങി കണ്ടോ, ചെറുതായിട്ട് ചുമന്ന് തുടങ്ങി കണ്ടോ. ഇനി ഇത് ഈ നല്ല ഗോൾഡൻ ഒരു ഒരു കളർ വരും, അന്നേരം ഓഫാക്കണം.
ഇപ്പൊ ചുമക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ചുമക്കാൻ തുടങ്ങി. ആ കണ്ടോ, കണ്ടില്ലേ ചുമക്കാൻ തുടങ്ങിയത്?
ഈ കട്ട കെട്ടിയിരിക്കുന്ന
അത് തേങ്ങയാ, കട്ട കെട്ടിയതല്ല.
അത് ശരി.
പൊടി പൊടിയായിട്ട് തിരുമി എവിടെയാ ചേർക്കുന്നത്. പിന്നെ നമ്മൾ ഇച്ചിരി തിരുമിയ വഴിക്കൊക്കെ ശകലമൊക്കെ വലുതായിട്ടൊക്കെ വീഴും, അത് സാരമില്ല. നമ്മളിനി വറക്കുന്ന ഉടനെ അത്
അപ്പൊ നമ്മള് ശ്രദ്ധിച്ച് തിരുമ്മിയാ നമുക്ക് പിന്നുള്ള പണി കുറയ്ക്കാം.
ആ നല്ലതാ കുറെ.
അതായത് ചെറുതായിട്ട് തിരുമ്മി എടുക്കാം.
അന്നേരം തേങ്ങ എളുപ്പം വറുത്തെടുക്കാൻ പറ്റും.
അത് ശരി, അത് ശരി.
തേങ്ങായും അരിയും കൂടെ എളുപ്പം ചുമന്ന് കിട്ടും.
തേങ്ങ ചിരകി എടുക്കുമ്പോ ചെറുതായിട്ട് പൊടിയായിട്ട് ചിരകി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
നന്നായി ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് വാങ്ങി, ഉരലൊന്നും ഇല്ലല്ലോ ആർക്കും, എല്ലാം മിക്സിയൊക്കെ ആയില്ലയോ. അപ്പൊ ഇത് ഇനി നമ്മൾ മിക്സിക്കകത്തിലിട്ട് തണുത്തതിന് ശേഷം മിക്സിക്കകത്തിലിട്ട് പൊടിക്കാം.
തണുത്തതിന് ശേഷം
പണ്ടൊക്കെ ഞങ്ങളുടെ അമ്മയൊക്കെ ഇങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ശരി, മതി.
അപ്പൊ നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് ഇവിടെ.
ആ തീ ഓഫ് ചെയ്യാം. കണ്ടോ, ഈ കളറ് വരണം.
നല്ല ചുവക്ക്
ഇതുണ്ട് ഈ ആ ഈ ഈ കളർ, ഈ ഗോൾഡൻ കളർ കണ്ടോ, ശരിക്കും ഈ കളർ വന്നു കഴിയുമ്പോൾ വാങ്ങി. ഇനി ഇത് തണുപ്പിച്ച് തണുത്ത് കഴിയുന്നുണ്ടെങ്കിൽ നമ്മളെ മിക്സിയിലിട്ട് ഒന്ന് പൊടിക്കാം.
ശർക്കര നമ്മളൊന്ന് ഉടച്ചിട്ട് അത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് ഉരുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് നമ്മൾ ഈ അരി അളന്ന അതേ ഗ്ലാസ്സിന് തന്നെ
ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനും നമുക്ക് വേണ്ട.
നമ്മൾ ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് അരി അളന്ന് എടുത്ത ഗ്ലാസ് ആണ്. ഈ ഗ്ലാസ്സിൽ വെള്ളം എടുത്തതിൽ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമേ നമ്മൾ എടുത്തിരുന്നുള്ളൂ. എങ്കിൽ കൂടെ ഏകദേശം ഒരു ഈ ഗ്ലാസിന്റെ അളവിൽ അര ഗ്ലാസ് വരുന്ന പോലെ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇത് മതിയാകും. അപ്പൊ ഇത് നന്നായിട്ട് ഉരുക്കിയെടുക്കാം.
നമ്മൾ അരിയും തേങ്ങായും ജീരകവും കൂടി ചേർത്ത് വറുത്തത് പൊടിച്ചെടുത്തിട്ടുണ്ട്.
അപ്പൊ ഇതിനകത്ത് നമ്മൾ കുറച്ചിങ്ങ് എടുക്കുകയാണ് അവലേസ് പൊടിക്ക്. അവലേസ് പൊടിക്ക് ഇത് തന്നെയാണ് നമ്മൾ ചേർക്കുന്നത്.
ഇതിലേക്ക് എന്തെങ്കിലും ചേർക്കണോ?
ഇതിന് ഇതാണ് ഇങ്ങനെ എടുത്ത് നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിനകത്ത് പഞ്ചസാ കഴിക്കാൻ നേരം കുറച്ചെടുക്കുന്നു, പഞ്ചസാര ചേർത്ത് കഴിക്കുക, അത്രേ ഉള്ളൂ അവലേസ് പൊടി.
അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഒന്നും ഇനി ഒന്നും ഇതിലേക്ക് ചേർക്കണ്ട.
വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. ഇത് ഇതിങ്ങനെ ടിന്നകത്തിട്ട് അടച്ചു വെച്ചിരുന്നാൽ ഇരിക്കും, ഇഷ്ടം പോലെ നല്ലപോലെ ഇരിക്കും.
ആ ആ
എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് കുറേശ്ശെ എടുത്ത് അതിനകത്ത് കുറച്ച് പഞ്ചസാര ഇട്ട് ഇളക്കി കഴിക്കും. അതാ അവലേസ് പൊടി.
പഞ്ചസാര ആ പഞ്ചസാര വേണ്ടാത്തവർക്ക് അതിടണ്ട.
ഇടണ്ട, ഇതാ ഇതാണ് അവലേസ് പൊടി.
അത് ശരി, ആ ശരി.
ഇനി ഇത് നമ്മള് ശർക്കര പാനിക്കകത്തില് ഇടണം.
മാവുണ്ട്. നമ്മളിവിടെ തീ കത്തിച്ച് പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര അരിച്ചൊഴിച്ചു കൊടുക്കാം.
കുറച്ച് അവലേസ് പൊടിക്ക് നമ്മളിങ്ങനെ മാറ്റിയത് കൊണ്ട് ഈ മൊത്തം പാനി ഒഴിക്കുന്നില്ല.
ആ ഇല്ലെങ്കിൽ
അല്ലെങ്കിൽ അല്ലെങ്കിൽ അത് മൊത്തം വേണം. ഇനി ഇത് പാനിയായി വരുമ്പോൾ നമ്മൾ തൊട്ട് നോക്കുന്നുണ്ടെ ഇങ്ങനെ ഒരു ചെറിയ ഒട്ടി ഇങ്ങനെ വരും, നൂല് പോലെ ഇങ്ങനെ ചെറുതായിട്ട്.
ഒരു നൂല് പോലെ
ആ സമയത്ത്
ഒറ്റ കമ്പി വരുന്ന പാകത്തിന്
ഒറ്റ കമ്പി വേണ്ട, ഒരു ചെറിയ ഒരു ഒട്ടലിങ്ങനെ വരും, അല്ലെങ്കിൽ കട്ടി കൂടി പോകും,
ആ പാ അത് ശരി, കമ്പിയൊന്നും വരേണ്ട ആവശ്യമില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ മാവുണ്ട ഭയങ്കര കട്ടിയായി പോകും.
കടിക്കാൻ പറ്റാതെ വരും.
ആ അതുകൊണ്ട് ആ ഒട്ടുന്ന പാകമാകുമ്പോ ഇതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടി ചേർത്ത് കൊടുക്കാനാണ് അമ്മ പറഞ്ഞു തരുന്നത്.
അപ്പൊ ഇതിനകത്തിലേക്ക് നമുക്കിപ്പൊ ഇതിനകത്ത് ഇടണം ഈ ചുക്കുപൊടി, ജീരകപ്പൊടി, ഏലക്കാപ്പൊടിയും കൂടി ഇട്ടിളക്കണം.
ആ നമ്മളിവിടെ ഒരു ടീസ്പൂൺ ചുക്കുപൊടി, ഒരു ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാണ്.
ഇതിനകത്ത്
പിന്നെ നമ്മൾ എല്ലാ ശർക്കരയും ഒഴിച്ചു കൊടുത്തിട്ടില്ല, കാരണം നമ്മൾ കുറച്ച് അവലേസ് പൊടിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ അവലേസ് പൊടിക്ക് നിങ്ങൾ മാറ്റി വെച്ചിട്ടില്ല എങ്കിൽ ആ ശർക്കര നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം എല്ലാം കൂടെ ഒഴിച്ചിട്ട് ശർക്കര വെള്ളമാക്കരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് മാവുണ്ട പിടിക്കാൻ വേണ്ടി കിട്ടില്ല, വെള്ളമായി പോകും. പിന്നെ
ആ വെള്ളമായി പോകും. പരുവത്തിനിരിക്കണം. ഇച്ചിരൂടെ ഇച്ചിരൂടെ ഒട്ടി വരുന്നുണ്ട്, ഒരു ഇച്ചിരി കൂടെ ഒട്ടണം.
പാകമായോ?
എന്നിട്ട് ചൂടിനകത്ത് കൊണ്ടിട്ട് ഒട്ടിച്ചേച്ച് പിന്നെ കൈ പൊള്ളിയെന്നൊന്നും പറയരുത്.
ആ
ഇതാണ് ഇങ്ങനെ ഈ പരു ഒട്ടുന്നുണ്ട്.
നമ്മളിപ്പോ അവലേസ് പൊടി ഇട്ട് കൊടുത്തു.
ഇതിങ്ങനെ നമ്മൾ ഇനി തല്ലിപ്പൊത്തി ഒന്നിച്ച് വെക്കണം. ഇതിനി നമ്മൾ ഉണ്ട പിടിക്കണം. മതി, ഓഫാക്കി.
ഇതിപ്പോ പൊടി ചേർത്ത ഉടനെ അത് നല്ല തിക്കായിട്ട് നല്ല യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇങ്ങനെ നമ്മൾ തല്ലിപ്പൊത്തി വെച്ചിട്ട് പിന്നെ കുറേശ്ശെ എടുത്ത് ഉണ്ട പിടിക്കണം.
ഇങ്ങനെ നമ്മൾ തല്ലിപ്പൊത്തി വെക്കണം അല്ലയോ?
ആ ചൂടാ, അതായത് അത് നമ്മളൊന്നുകൂടെ ഭയങ്കര ചൂടല്ലേ, ശർക്കരക്കകത്തിലെ കാര്യമല്ലയോ.
തല്ലിപ്പൊത്തുകയെന്ന് വെച്ചാ ആ ഇതിങ്ങനെ തല്ലിപ്പൊത്തുകയെന്ന് വെച്ചാൽ എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഇങ്ങനെ അമക്കി ഒന്ന് വെക്കണം എന്നാണ് അമ്മ പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മളിവിടെ തീ ആ നമ്മൾ തീ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്.
ഇച്ചിരി തീ ഓഫാ.
നമ്മളിവിടെ മാവുണ്ട ഉരുട്ടി തുടങ്ങി. ഇതാ കണ്ടോ നിങ്ങള്, നല്ല ചൂടോട് കൂടി.
ഇങ്ങനെ നല്ല ചൂടാണ്, ചൂടോടുകൂടി തന്നെ ഇങ്ങനെ നമ്മൾ പിടിച്ചെടുക്കണം.
അപ്പൊ ഞാനും ചേർന്ന് പിടിക്കുന്നുണ്ട്.
ആ
നല്ല ചൂടാട്ടോ.
ഒരു സൈഡിൽ നിന്ന് ചൂട് തണുത്ത് പോവരുത്.
അങ്ങനാണോ?
ആ തണുത്ത് പോയാൽ പിന്നെ അത് വരത്തില്ല.
അത് ശരി. ഇത് തണുക്കുന്നതിന് മുമ്പ് വേണം നമ്മളിത് പിടിക്കാൻ വേണ്ടിയിട്ട്.
നമ്മൾ ഉണ്ട പിടിച്ചു. അതിനി നമ്മൾ ഈ അരിമാവിനകത്തിലൊന്ന് നമ്മൾ എടുത്തു വെച്ചേക്കുന്നേ
അതായത് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന അരിപ്പൊടി അവലോസ് പൊടിക്കകത്തോട്ട് ഇത് ഇരുട്ട് മുക്കിയെടുക്കണം.
ഒന്ന് ഉരുട്ടി
അതായത് ഉരുട്ടിയെടുക്കണം. ആ പൊടി ഇതിലേക്കാക്കണം. നമ്മള്
കയ്യെ പിടിക്കാനാ, കയ്യെ ഒട്ടാതിരിക്കുവേ.
നമ്മളിപ്പോ ഇതാ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്.
കണ്ടോ നിങ്ങള്, ഇതേപോലെ നമുക്ക് ഓരോന്നും ഉരുട്ടിയെടുക്കാം. ഇത് ചൂടാറുന്നതിന് മുമ്പ്, ചൂടാറരുത്, ഇത് ചൂടാറുന്നതിന് മുമ്പേ തന്നെ നമുക്ക് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം.
നമ്മൾ മാവുണ്ട എല്ലാം പിടിച്ചു. മാവുണ്ട പിടിക്കാൻ വേണ്ടി നമ്മൾ എടുത്തതാണ് ഈ പൊടി. അന്നേരം നമ്മൾ ഇത് പിടിച്ചു കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളതാ ഇത്. നമുക്ക് കളയേണ്ട കാര്യമില്ല. അവലോസ് പൊടി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്ത് ചേർത്ത് ഇളക്കി വെക്കാം.
അങ്ങനെ നമ്മുടെ മാവുണ്ട ഇവിടെ തയ്യാറായിരിക്കാണ്.
ഇവിടെ റെഡിയായി. നല്ല രുചികരമായിട്ടുള്ള മാവുണ്ട നമ്മളിവിടെ റെഡിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ഇത് ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ രുചി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അറിയിക്കണം. എന്താ പറയുന്നത്, നല്ല കടി കൊള്ളും, വലിയ കട്ടിയുമില്ല, എന്നാൽ കട്ടിയുണ്ട് താനും. അങ്ങനെയുള്ള നല്ല രുചികരമായിട്ടുള്ള മാവുണ്ടയാണ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്.
മാവുണ്ടയാണ്. പിന്നെ അതിൽ നിന്ന് എടുത്ത അവലേസ് പൊടിയാണിത്. ഇതും നിങ്ങൾക്ക് ഇങ്ങനെ മാത്രം വേണമെങ്കിൽ വീട്ടിൽ ഉണ്ടാക്കി വെക്കാവുന്നതാണ്. നാലു മണിക്ക് ചായയുടെ കൂടെ ഒക്കെ കഴിക്കുമ്പോൾ എടുക്കാവുന്നതാണ്.
കഴിക്കാം,
അതിൽ പഞ്ചസാര ഇടേണ്ടവർക്കിടാം, ഇല്ലെങ്കിൽ വേണ്ട.
അല്ലാതെ ഉപയോഗിക്കാം.
ആ അപ്പോൾ ഈ മാവുണ്ടയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ മറക്കാണ്ട് പുതിയതായിട്ടാണ് ഈ ചാനൽ കാണുന്നവരെങ്കിൽ അവരെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കണിലും അമർത്തുക. അത് ഇതേപോലെയുള്ള ഇനിയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ thanks for watching this video. Thank you.